ചാരുമൂട് ഷെരീഫ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന സമ്മേളനവും നടത്തി. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായി വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ചാരുമൂട് ഷെരീഫ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വാലുപറമ്പിൽ സലീം ഭവനം എൻ നാഗൂർ റാവുത്തർ, പി കെ കുഞ്ഞുമുത്ത് സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന സമ്മേളനവുമാണ് നടന്നത്. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ എന്ത് സൗകര്യം ഉണ്ടായാലും അന്ന് പഠിച്ചതും ഇന്ന് പഠിച്ചതുമെല്ലാം വിഷയം ഒന്ന് തന്നെയാണ്. അന്ന് പഠിച്ച കാലത്തെ പോലെ ഭൂമി ഉരുണ്ടതാണ്, ഇന്ന് ഉരുണ്ടതാണ്, ഭൂമി വരുന്നിട്ടില്ലല്ലോ. അന്ന് പഠിച്ച കാലത്ത് നമ്മൾ ഭൂമി അടക്കം കുറേ ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും കറങ്ങുന്നതാണ്. ആ കറക്കം നിർത്തിയിട്ടില്ല. പരസ്പരം വിരുദ്ധമായത് ആകർഷിക്കുമെന്നും പരസ്പരം യോജിക്കുന്നത് വികർഷിക്കുമെന്നും അന്ന് പഠിപ്പിച്ചത് ഇപ്പോഴും പഠിക്കാം. ഒരു വ്യത്യാസമില്ല, ശാസ്ത്രത്തിന് വ്യത്യാസമില്ല.
ഫൗണ്ടേഷൻ രക്ഷാധികാരി എ എം ഹാഷിർ അധ്യക്ഷത വഹിച്ചു. ചുനക്കരത്തെക്ക് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് നാസിം മൗലവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സിബിഎസ്ഇ +2 ഉന്നത വിജയികൾക്ക് ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി ഉന്നത വിജയികൾക്കുള്ള അവാർഡ് വിതരണം ഫൗണ്ടേഷൻ ചെയർമാൻ എൻ ഷെരീഫ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷക്കീല, സംഗീതജ്ഞൻ മണക്കാല ഗോപാലകൃഷ്ണൻ, കെ സുബൈർകുട്ടി, ബി ഫഹദ്, ശിവപ്രകാശ്, എൻ ബിനു എന്നിവർ പ്രസംഗിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണുവിന്റെ സന്ദേശം അശ്വതി വായിച്ചു. News bureau, Charummood.